ഇന്നലെ ഗബ്രി ഹൗസിൽ നിന്നും പോകുന്ന സമയത്ത് ലാലേട്ടന്റെ അടുത്ത് ചെന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞു. എല്ലാവരെയും പേര് വിളിച്ച് തന്നെയാണ് പറഞ്ഞത്. ഇപ്പൊ ജിന്റോയെ ഇവര് ജിന്റോ ചേട്ടാന്ന് വിളിച്ചു പറഞ്ഞു. ഇവര് തമ്മിൽ എപ്പോഴും പിണക്കുള്ള രണ്ടാൾക്കാരാണ്. അപ്പൊ അതുവരെ പേര് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ജാസ്മിന്റെ പേര് മാത്രം വിളിച്ചു പറഞ്ഞില്ല. അപ്പൊ ജാസ്മിൻ അവിടെ പൊട്ടിക്കരയുന്നതായിട്ട് കേട്ടു. എന്നെ മാത്രം എന്താവും വിളിക്കാത്ത എന്നിങ്ങനെ പറയുന്ന കേട്ടു. അതിന്റെ ആൻസർ വിളിച്ചതിന് ശേഷം ഗബ്രി കൊടുത്തിട്ടുണ്ട്. ഗബ്രി പറഞ്ഞിരിക്കുന്നത്, എനിക്ക് അവളോട് യാത്ര പറയണമെന്ന് തോന്നിയില്ല. കാര്യം അകത്ത് വെച്ച് ഞാൻ അവളോട് യാത്ര പറഞ്ഞതാണ്, വെളി വെച്ച് കാണാം, വിവരങ്ങളെല്ലാം പറഞ്ഞതാണ്. പിന്നീട് വീണ്ടും ഒന്നുകൂടെ പറയണമെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ അന്നേരത്തെ ആ സന്ദർഭത്തിൽ ആകെപ്പാടെ ഒരു ഇതായിട്ടായിരുന്നല്ലോ ആ സമയത്ത്, എനിക്ക് അത്രയും ഓർത്തുമില്ല, ചിന്തിച്ചുമില്ല എന്നാണ് പറയുന്നത്. അപ്പം വെളി ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ജിന്റോയുടെ പ്രശ്നം ചോദിക്കുന്നുണ്ട്, ജിന്റോ കരയുന്നുണ്ടായിരുന്നല്ലോ. അപ്പം അതും പറയുന്നുണ്ട്, എനിക്കറിയാം ജിന്റോ ചേട്ടൻ ഒരു ശുദ്ധനാണെന്ന്, ആ മുഖം കണ്ടാൽ മതിയല്ലോ നിഷ്കളങ്കനാണെന്ന് അറിയാൻ. ഞാനും കണ്ടായിരുന്നു, കരയുന്നേ കണ്ടായിരുന്നു. പിന്നെ ഹൗസിൽ വെച്ച് ഗെയിമല്ലേ, അപ്പം വഴക്കുണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലുണ്ടാകും. പക്ഷെ ഞാൻ എല്ലാ ഹൗസിനുള്ളിൽ തന്നെ കളഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. വെളിയിൽ വെച്ച് എല്ലാവരെയും കാണാമല്ലോ. വെളിയിൽ വെച്ച് ഞാൻ പഴയ ഗബ്രി തന്നെയാണ്, ഹൗസിനുള്ളിലെ ഗബ്രിയല്ല. ഞാൻ വന്നപ്പം എനിക്ക് വെളിയിലുള്ള കാര്യങ്ങളൊക്കെ വെളിയിലിട്ടിട്ട് അകത്ത് കയറി. അകത്തുനിന്ന് ഞാൻ വെളിയിൽ പോകുമ്പോൾ അകത്ത് വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഇനി എല്ലാവരും എനിക്ക് നല്ല സുഹൃത്തുക്കൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ജാസ്മിനോട് പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയത്. വെളിയിൽ വന്നതിന് ശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ ഒരുമിച്ച് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ ജാസ്മിന്റെ വിവരം ചോദിച്ചപ്പോഴൊക്കെ ഞാൻ ഇച്ചിരി ടയേർഡാ, ഞാൻ പിന്നീട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ അറിയണമെന്ന് താല്പര്യമുള്ളവർക്ക്, എല്ലാവർക്കും അറിയണമെന്ന് താല്പര്യം കാണത്തില്ല, അറിയണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ 100 ദിവസം കഴിഞ്ഞതിന് ശേഷം എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.